മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നടന്നത് കോടികളുടെ തട്ടിപ്പ്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചും ഫ്രണ്ട് ഓഫീസിൽ വെച്ചുമാണ് നിക്ഷേപകർ പണം കൈമാറിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടിയാണ് പണം കൈമാറിയതെന്ന് പരാതിക്കാർ.
തട്ടിപ്പിന്റെ കേന്ദ്രമായി പ്രവർത്തിച്ചത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസാണ്. ഭരണസമിതിയുടെ അറിവോടെയാണ് പണം കൈമാറിയതെന്ന് പണം നഷ്ടമായവർ പറയുന്നു. ആറുപേരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുള്ളത്.
ഇത്രമാത്രം നുണ പറയുന്ന ഒരാളാണ് ഹാരിസ്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ ബോധ്യമായത്. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല പാർട്ടി.
ആകെ എത്ര കോടി ഇയാൾ പല പല
ഏകദേശം ഇപ്പം ഞങ്ങളറിവിൽ 25-26 കോടിയോളം ഇത് വാങ്ങിയിട്ടുണ്ടെന്നാണ് ഞങ്ങളറിവിൽ.
20.
ഇയാൾ എന്തോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെന്നുള്ള വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ അയാൾ ദുബായി പോയിട്ടുണ്ട്, ഇതിന് മുമ്പ് ഒമാനിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തോ ആരോ ഇയാളെ ഒരു കൃത്യമായി ഇതിന് ലീഡ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമ പദ്ധതികൾക്ക് വാങ്ങുന്ന സാധനങ്ങളുടെ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. ലാഭവിഹിതം ലീഗ് നേതാക്കളും ഇടനിലക്കാരുമടങ്ങുന്ന കൊള്ളസംഘം വീതിച്ചെടുത്തു. ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ നോക്കുകുത്തിയാക്കിയാണ് ഈ കൊള്ള. സംഭവം പുറത്തായതോടെ മക്കരപ്പറമ്പിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസ് വിദേശത്തേക്ക് കടന്നു. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സർക്കാർ പണം കൊള്ളയടിക്കാൻ ഒരു ഭരണസമിതി തന്നെ നേതൃത്വം നൽകുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. K T. Salih, Kairali News, Malappuram.